അവിടെ നിന്നും ആനന്ദ് നേരെ പോയത് കോളേജ് ഹോസ്റ്റലിലേക്കാണ്. അവിടെ ചെന്ന് പവിത്രയ്ക്ക് വേണ്ട അഡ്മിഷൻ എടുത്തതിന് ശേഷമാണ് ആനന്ദ് തിരികെ മേഘയുടെ വീട്ടിലേക്ക് ചെന്നത്. വൈകുന്നേരത്തോടെ ആനന്ദ് മേഘയുടെ വീട്ടിലെത്തി. പവിത്ര പോകാനുള്ള തിരക്കിലായിരുന്നു. ഒരിക്കൽ കൂടി അവൾ മേഘയെ നോക്കി. അവളെപ്പോലൊരു സുഹൃത്തുണ്ടാവുക എന്നതാണ് തൻ്റെ ആകെയുള്ള വിജയം. വാ സാർ, കുറേ നേരമായി കാത്തിരിക്കുന്നു. പവിത്ര ഇറങ്ങി വരുന്നതും ആനന്ദ് അവളുടെ ബാഗ് വാങ്ങി. മേഘയുടെ അച്ഛനോട് ഹോസ്റ്റലിലേക്ക് മാറുകയാണെന്ന് പറഞ്ഞ് സമ്മതം വാങ്ങി. അവളെ കൂട്ടി ആനന്ദ് ഇറങ്ങി. പവിത്ര എല്ലാവരോടും യാത്ര പറഞ്ഞു. അങ്ങോട്ടുള്ള യാത്രയിൽ രണ്ടുപേരും ഒന്നും സംസാരിച്ചില്ല. മൗനം രണ്ടുപേർക്കുമിടയിൽ തളം കെട്ടുകയായിരുന്നു. എന്ത് പറഞ്ഞു തുടങ്ങണമെന്ന് ആനന്ദും എന്താണ് ചോദിക്കേണ്ടതെന്ന് പവിത്രയ്ക്കും അറിയില്ലായിരുന്നു. എങ്കിലും ഇടയ്ക്കിടെ പവിത്ര ആനന്ദിനെ പാളി നോക്കുന്നുണ്ടായിരുന്നു. അവളുടെ നോട്ടമറിഞ്ഞുവെങ്കിലും ആനന്ദ് അവളെ നോക്കാതിരിക്കുകയായിരുന്നു. തൻ്റെ പ്രാണനെ പാതി തൻ്റെ കഴുത്തിൽ താലി കെട്ടിയ തൻ്റെ ജീവിതത്തിൻ്റെ അവകാശി, ഇനിയുള്ള ജീവിതത്തിൽ തനിക്ക് താങ്ങായി കഴിയേണ്ടവൾ. ആനന്ദ് ഓർത്തു. ഒരിക്കൽ പോലും അങ്ങനെയൊരു സ്ഥാനം സാറിന് നൽകിയിട്ടില്ലെന്ന ചിന്ത വീണ്ടും ഒരു അതിശയഭാവം പവിത്രയിൽ നിറച്ചു. താൻ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ മതിപ്പ് കൊടുത്തൊരു വ്യക്തിത്വത്തിന് ഉടമയാണ് ആനന്ദ് സാർ. പക്ഷെ ഒരിക്കലും തൻ്റെ ജീവിതം പകുത്തെടുക്കാൻ അദ്ദേഹം വരുമെന്ന് താൻ കരുതിയിരുന്നില്ല. തന്നെ ചേർത്ത് പിടിക്കുമെന്ന് ഒരിക്കലും വിശ്വസിച്ചിരുന്നില്ല. ആരാധനയായിരുന്നു മനസ്സിൽ. അറിയാതെ അവൾ ആനന്ദിനെ നോക്കിപ്പോവുകയായിരുന്നു. ഇതിനു മുൻപ് പലപ്പോഴും ആനന്ദിനെ കണ്ടിട്ടുണ്ടെങ്കിലും ആ നിമിഷം അവൾക്ക് തോന്നിയ സൗന്ദര്യം അവനിൽ അവൾക്ക് മുൻപ് കാണാൻ കഴിഞ്ഞില്ല. ജീവിതത്തിൽ ആദ്യമായി പ്രണയമെന്ന വികാരം പവിത്രയ്ക്ക് ആനന്ദിനോട് തോന്നുകയായിരുന്നു. തൻ്റെ ജീവിതത്തിൻ്റെ അവകാശി, പ്രണയത്തിൻ്റെ അവകാശിയായി തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നു. തൻ്റെ മാറിൽ മഞ്ഞച്ചരടിൽ ചേർന്ന് കിടക്കുന്ന അവകാശം, തന്നിൽ പൂർണ്ണ അവകാശവും ഇനി അവന് മാത്രം. ചെറുചിരിയോടെ പവിത്ര ഓർത്തു. വണ്ടി കോളേജ് ഹോസ്റ്റലിന് മുൻപിൽ നിന്നപ്പോൾ ആനന്ദ് അവളോട് ഇറങ്ങാൻ പറഞ്ഞു. താമസമെല്ലാം ഞാൻ ശരിയാക്കി വെച്ചിട്ടുണ്ട്. റൂം നമ്പർ 26 ആണ്. 2 മാസത്തേക്കുള്ള ഫീസും അടച്ചിട്ടുണ്ട്. ആ താലി അഴിച്ചു വെച്ചേക്ക്, ആരെങ്കിലും കണ്ടാൽ, ആനന്ദ് അവളോട് പറഞ്ഞു. അരുതാത്ത എന്തോ കേട്ട പോലെ അവളുടെ മുഖം വാടി. അത് മനസ്സിലായതുപോലെ ആനന്ദ് പറഞ്ഞു. ആർക്കും വിവാഹം കഴിഞ്ഞ കാര്യം അറിയില്ലല്ലോ, അതാ ഞാൻ പറഞ്ഞത്. ജീവിതത്തിൽ ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചൊരു ആഭരണമല്ല സാർ ഇത്. ഒരിക്കൽ പോലും ഇത് ഞാൻ സ്വപ്നം കണ്ടിട്ടില്ല. പക്ഷെ കെട്ടിയ ദിവസം തന്നെ അഴിക്കാമെന്ന് പറഞ്ഞാൽ അത് നല്ല കാര്യമാണെന്ന് തോന്നുന്നില്ല. ഒരിക്കൽ പോലും സ്വപ്നം കണ്ടിട്ടില്ലെങ്കിലും ഇപ്പോൾ എന്നെ ജീവിക്കാൻ നയിക്കുന്നതും ഈ കെട്ടിയ മഞ്ഞച്ചരടാണ്. ഒരിക്കലും ഇതിൻ്റെ മേലിൽ സാറിനോട് അവകാശം പറയാനൊന്നും ഞാൻ വരില്ല. പക്ഷേ ഇതഴിച്ചു വെക്കാൻ മാത്രം പറയരുത്. ആരും കാണാതെ ഞാൻ സൂക്ഷിച്ചു വെച്ചോളാം. അതൊക്കെ തൻ്റെ ഇഷ്ടം. പിന്നെ അവകാശം പറയാൻ വരില്ലെന്നൊന്നും പറയേണ്ട കാര്യമില്ല.
പവിത്ര, ഞാൻ തന്റെ കഴുത്തിൽ താലി കെട്ടിയത് പൂർണ്ണ മനസ്സോടെ ആത്മാർത്ഥമായിട്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവകാശം പറയാനുള്ള എല്ലാ അധികാരവും തനിക്കുണ്ട്. മറ്റാരേക്കാളും ഈ നിമിഷം മുതൽ എന്റെ കാര്യങ്ങളിൽ അവകാശം തനിക്ക് മാത്രമാണ്. വരണ്ടുണങ്ങി നിൽക്കുന്ന മരുഭൂമിയിൽ പതിച്ച മഴ പോലെയായിരുന്നു ആനന്ദ് പറഞ്ഞ ആ വാക്കുകൾ പവിത്രയിലേക്ക് പെയ്തിറങ്ങിയത്. ആ നിമിഷം മരിച്ചു പോയാലും അവൾക്ക് സന്തോഷം തോന്നുമെന്ന് അവൾക്ക് തോന്നി. ആനന്ദ് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. തന്നോടുള്ള പ്രണയം പവിത്രയുടെ കണ്ണുകളിൽ ആനന്ദ് ആ നിമിഷം കണ്ടു. കുറേ നേരം കൂടി അവളുടെ ആ നോട്ടം സഹിക്കാൻ തനിക്ക് കഴിയില്ലെന്ന് ആനന്ദിന് തോന്നി. ആനന്ദ് തന്റെ പേഴ്സിൽ നിന്നും കുറച്ച് കാശെടുത്ത് പവിത്രയുടെ കൈകളിൽ വെച്ചു കൊടുത്തു. തനിക്കും ആവശ്യങ്ങളൊക്കെ കാണില്ലേ? വേണ്ട സാർ. അവൾ വാങ്ങാൻ മടിച്ചു. ഇപ്പം ഹോസ്റ്റലിൽ നിൽക്കുകയല്ലേ, ആവശ്യങ്ങൾ ഒരുപാട് കാണും. തനിക്ക് ജോലിയൊന്നുമില്ലല്ലോ. വേണ്ട സാർ. പവിത്ര വീണ്ടും മടിച്ചു. ഞാൻ പറഞ്ഞില്ലേ, ഔദാര്യമല്ല, അവകാശമാണ്. പിന്നീട് മറുത്തൊന്നും പറയാൻ അവൾക്ക് തോന്നിയില്ല. അകത്തേക്ക് ഞാൻ വരണോ? വേണ്ട സാർ, ഞാൻ പൊയ്ക്കോളാം. പിന്നെ നാളെ മുതൽ വേദന നിറഞ്ഞ മുഖത്തോടെ ആവരുത് കോളേജിൽ വരുന്നത്. സന്തോഷത്തോടെ പ്രസരിപ്പോടെ വേണം താൻ എന്റെ ക്ലാസ്സിലിരിക്കാൻ. പിന്നെ ഇതിന്റെ പേരിൽ തന്റെ പഠിത്തം അത് ഉഴപ്പാൻ പാടില്ല. അങ്ങനെ വന്നാൽ എന്റെ മറ്റൊരു മുഖമായിരിക്കും കാണുന്നത്. അല്പം ഗൗരവത്തോടെ തന്നെയാണ് ആനന്ദ് പറഞ്ഞത്. പവിത്ര തലകുലുക്കി. അവൾ നടന്നകലുന്നത് കണ്ടാണ് ആനന്ദ് തിരിച്ചു പോയത്. അവന്റെ ചുണ്ടിൽ ഒരു ചിരി തെളിഞ്ഞു. മനസ്സിൽ അവളോടൊരു പ്രണയക്കടൽ അവൻ പോലും അറിയാതെ ഇരമ്പി തുടങ്ങിയിരുന്നു. അവൾ അകത്തേക്ക് ചെന്ന് വാർഡന്റെ അടുത്തേക്ക് നിന്നു. മേഡം വരൂ, പവിത്രയല്ലേ? അതെ, ആനന്ദ് സാറ് വന്നിരുന്നു. ദാ താക്കോൽ, റൂമിലേക്ക് ചെല്ല്, റൂംമേറ്റ് നാളെ വരും. ശരി മേഡം. സാറ് കുട്ടിയുടെ സ്പോൺസറാണോ? വാർഡന്റെ ആ ചോദ്യത്തിന് അവൾ വെറുതെ തലയാട്ടി. റൂമിലേക്ക് ചെന്നെങ്കിലും കുറേ കുട്ടികൾ അവളെ പരിചയപ്പെടാൻ വന്നെങ്കിലും എല്ലാവരോടും എന്തൊക്കെയോ പറഞ്ഞ് അവൾ ഒഴിഞ്ഞു മാറി. തന്നെ ഇരിക്കാൻ ആഗ്രഹിച്ചു. കുളിക്കാൻ കയറിയപ്പോൾ തണുത്ത വെള്ളം ശരീരത്തിലേക്ക് ഒഴിച്ചെങ്കിലും അത് തനിക്ക് അറിയാൻ പോലും സാധിക്കുന്നില്ലെന്ന് അവൾ ഓർത്തു. കുളി കഴിഞ്ഞ് വന്നവൾ കണ്ണാടിയിലേക്ക് നോക്കി. തന്റെ ശരീരത്തിൽ ചേർന്ന് കിടക്കുന്ന താലിയിൽ കൈ ചേർത്ത് അതൊന്ന് ചേർത്ത് പിടിച്ചു. ഇതിനിപ്പോൾ തന്റെ പ്രാണന്റെ വിലയുണ്ടെന്ന് പവിത്ര ഓർത്തു. ആ രാത്രി ആനന്ദിനും ഉറങ്ങാൻ സാധിച്ചില്ല. തന്റെ വിവാഹരാത്രിയാണ്. പ്രിയപ്പെട്ട ആരും ഒപ്പം ഇല്ലെങ്കിലും ഈശ്വരൻ സാക്ഷിയായി താനൊരു പെൺകുട്ടിയുടെ കഴുത്തിൽ താലി ചാർത്തിയിരിക്കുന്നു. അവന്റെ മനസ്സിൽ നിറയെ പവിത്രയുടെ മുഖം മാത്രമായിരുന്നു. താനൊരു പെൺകുട്ടിയെ താലി ചാർത്തിയിരിക്കുന്നു എന്ന ചിന്ത അവനെ കുറ്റബോധത്തിലും ഒപ്പം സന്തോഷത്തിലും കൊണ്ടുചെന്നെത്തിച്ചു. തന്റെ ശിഷ്യയായ ഒരു കുട്ടിയെ, തന്റെ പെങ്ങളുടെ പ്രായം മാത്രം വരുന്നൊരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചത് മോശമായി പോയോ എന്ന് പലവട്ടം അവൻ അവന്റെ മനസ്സിനോട് ചോദിച്ചു.
പക്ഷെ അതിന് മതിയായൊരു ഉത്തരം ലഭിച്ചിരുന്നില്ല. പക്ഷെ ആ നിമിഷം അവളെ രക്ഷിക്കാൻ, അവളെ അതിൽ നിന്ന് തടയാൻ തൻ്റെ മുൻപിൽ മറ്റു മാർഗങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അവൻ സ്വന്തമായി മനസ്സിനെ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. എന്തുകൊണ്ടോ അവന് വീട്ടിൽ വിളിച്ച് അമ്മയോട് സംസാരിക്കണമെന്ന് തോന്നി. കുറച്ച് സമയങ്ങൾക്ക് ശേഷം അവൻ ഫോണെടുത്ത് അമ്മയെ വിളിച്ചു. കുറേ നേരം സംസാരിച്ചു. അമ്മ ആഗ്രഹിച്ചതുപോലെ, അമ്മ സ്വപ്നം കണ്ടതുപോലെ ഒരു പെൺകുട്ടിയെ അമ്മയുടെ മകൻ വിവാഹം കഴിച്ചിരിക്കുന്നു. അവൻ്റെ മനസ്സ് അവരോട് അലറി വിളിച്ചു പറഞ്ഞു. പക്ഷെ ശബ്ദം പുറത്തേക്ക് വന്നില്ല. അമ്മ എത്രത്തോളം ആഗ്രഹിച്ചതാണ് തൻ്റെ വിവാഹം. താൻ എന്തൊരു മകനാണ്. ആനന്ദിന് വേദന തോന്നി. കാലത്ത് എഴുന്നേറ്റപ്പോൾ മുതൽ ആനന്ദിന് അറിയാതെ പവിത്രയെ കാണണമെന്നൊരു ചിന്തയായിരുന്നു. എന്താണ് തനിക്ക് സംഭവിക്കുന്നതെന്ന് ആനന്ദിന് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. പവിത്രയും ഇതേ അവസ്ഥയിൽ തന്നെയായിരുന്നു. ഇന്നലെ ഒരു രാത്രി തനിക്ക് ഒരു യുഗം പോലെ തോന്നിയെന്ന് പവിത്രയ്ക്ക് തോന്നി. കോളേജിലേക്ക് ചെല്ലാനും ആനന്ദിനെ കാണാനും അവളുടെ മനസ്സ് തുടി കൊട്ടിയിരുന്നു. അവൾ പെട്ടെന്ന് തന്നെ കുളിച്ച് റെഡിയായി. ആരും കാണാതെ താലി ഷോളിൻ്റെ മറവിൽ ഒളിപ്പിച്ചു. കോളേജിലേക്ക് പോകാനായി യാത്രയായി മേഘ വിളിച്ചിരുന്നു. അവൾ കോളേജിൽ വന്നോളാമെന്നാണ് പറഞ്ഞത്. കോളേജിലേക്ക് കടക്കുമ്പോൾ തന്നെ ചുവരുകളിലും മരത്തണലുകളിലും സ്റ്റാഫ് റൂമിന് മുൻപിലുമെല്ലാം അവൾ തിരഞ്ഞത് ആനന്ദിനെ തന്നെയായിരുന്നു. പക്ഷേ പ്രതീക്ഷിച്ച മുഖം മാത്രം അവിടെ എങ്ങും അവൾക്ക് കാണാൻ സാധിച്ചില്ല. കുറേ നേരം അവൾ സ്റ്റാഫ് റൂമിൻ്റെ പരിസരത്തും മറ്റും പരുങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. അവളുടെ ആ നിൽപ്പ് കണ്ടിട്ടാവണം കുറേ സാറന്മാർ അവളെ നോക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ അവൾ പതിയെ അവിടെ നിന്നും പിൻവാങ്ങാൻ തുടങ്ങി. അപ്പോഴാണ് നീലക്കരയുള്ള മുണ്ടും ഷർട്ടും അണിഞ്ഞ് മുഖത്തൊരു കണ്ണാടിയും വെച്ച് നടന്നു വരുന്ന ആനന്ദിനെ അവൾ കണ്ടത്. അവളുടെ ഹൃദയം പെരുമ്പറ മുഴക്കാൻ തുടങ്ങി. അവൾ അറിയാതെ അവനെ തന്നെ നോക്കി നിന്നുപോയി. ചെറുതായി ട്രിം ചെയ്ത താടി, കുറ്റി രോമങ്ങൾ, കട്ടിമീശ മുഖത്തിന് അഴകു കൂട്ടുന്നു. നല്ല നീളവും ഒത്തവണ്ണവും അനുസരണയില്ലാതെ പാറിക്കളിക്കുന്ന കറുപ്പിൽ ഇടകലർന്ന ചെമ്പൻ മുടിയും. ആ സൗന്ദര്യവും വ്യക്തിത്വവും തനിക്ക് മാത്രം അവകാശപ്പെട്ടതാണെന്ന ചിന്ത പവിത്രയെ പുളകം കൊള്ളിച്ചു. ദൂരെ നിന്നും പവിത്രയെ കണ്ടപ്പോൾ തന്നെ ആനന്ദിൻ്റെ മിഴികൾ വിടരുന്നത് അവൾ കണ്ടിരുന്നു. അത്രമേൽ പ്രിയപ്പെട്ട ആരെയോ കാണാൻ ആഗ്രഹിച്ചതുപോലെ രണ്ട് മിഴികളും പരസ്പരം കോർത്തു. നേരത്തെ എത്തിയോ? പവിത്രയുടെ മുഖത്തേക്ക് നോക്കിയാണ് ആനന്ദ് ചോദിച്ചത്. ആ മുഖത്തെ നേരിടാൻ അവൾക്കെന്തോ ലജ്ജ തോന്നി. ഇന്നലെ വരെ ഇല്ലാത്തൊരകൽച്ച ആനന്ദിനോട് തോന്നുന്നത് പോലെ സ്നേഹപൂർവ്വമുള്ളൊരകൽച്ച. അകൽച്ചയല്ല, അത് തൻ്റെ പ്രണയമാണ്. തൻ്റെ ദൈവത്തെ താൻ പ്രണയിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇന്നലെ വരെ തൻ്റെ മനസ്സിൽ ദൈവത്തിനൊപ്പമായിരുന്നു ആ മുഖം. പക്ഷേ ഇപ്പോൾ തൻ്റെ പ്രിയപ്പെട്ടവനാണ്, തൻ്റെ എല്ലാം, തൻ്റെ പ്രണയത്തിൻ്റെ ഉടയോൻ. ആനന്ദിൻ്റെ കണ്ണുകളിലേക്ക് നോക്കുന്ന പവിത്രയുടെ നോട്ടത്തെ അധികനേരം അഭിമുഖീകരിക്കാൻ അവന് കഴിഞ്ഞില്ല. പവിത്ര ഒരിക്കൽ കൂടി വിളിച്ചു. ഞാൻ നേരത്തെ വന്നു സർ, അവൾ വിക്കി വിക്കി മറുപടി പറഞ്ഞു. അത് കണ്ടപ്പോൾ ആനന്ദിന് ചിരിയാണ് തോന്നിയത്. ഇത് കോളേജാണ്, ഇവിടെ ഞാൻ തൻ്റെ സാറാണ്, താൻ എൻ്റെ സ്റ്റുഡൻറ്റ്. തൻ്റെ മനസ്സിൽ എന്തുണ്ടെങ്കിലും അത് മനസ്സിൽ മാത്രമേ കാണാൻ പാടുള്ളൂ, ഒരിക്കലും പുറത്ത് കാണിക്കാൻ പാടില്ല.
അപ്പോഴും അവൻ്റെ നോട്ടം ചെന്ന് പതിച്ചത് അവളുടെ കഴുത്തിൽ കിടക്കുന്ന ആരും കാണാതെ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന ആ താലിയിലായിരുന്നു. അവന് സന്തോഷം തോന്നി. അവളത് അഴിച്ചിട്ടില്ല. ഞാൻ ക്ലാസ്സിലേക്ക് പോട്ടെ സാർ? ശരി. അവൻ തലകുലുക്കി. ആനന്ദ് അങ്ങനെ പറഞ്ഞപ്പോൾ അവൾക്ക് ശരിക്കും സങ്കടം തോന്നിയിരുന്നു. അത്രമേൽ ആഗ്രഹിച്ചിട്ടുണ്ട് ഒന്ന് കാണാൻ വേണ്ടി ചെന്നത്. അപ്പോൾ തന്നെ പൂർണ്ണമായി അവഗണിക്കുന്ന പോലെ അവൾക്ക് തോന്നി. സാരമില്ല, ഇത്രയും പോലും താൻ പ്രതീക്ഷിച്ചിട്ടില്ല. അതിനുമപ്പുറം തനിക്ക് ലഭിച്ചു. അതിൽ സന്തോഷം കണ്ടെത്താനാണ് ശ്രമിക്കേണ്ടത്. അവൾ സ്വയം ആശ്വസിപ്പിച്ചു. ക്ലാസ്സിൽ ചെല്ലുമ്പോൾ മേഘ ഓരോന്നൊക്കെ പറഞ്ഞ് പവിത്രയെ കളിയാക്കുന്നുണ്ടായിരുന്നു. മനസ്സിലെ വേദന അവൾ അറിയാതെ പിടിക്കാനായി അവൾ പാടുപെട്ടു. ആദ്യത്തെ ക്ലാസ് ആനന്ദ് തന്നെയായിരുന്നു. പരമാവധി ശ്രദ്ധിച്ചിരിക്കണമെന്ന് തന്നെയാണ് പവിത്ര ആഗ്രഹിച്ചത്. പക്ഷേ നോട്ടങ്ങൾ പലപ്പോഴും തമ്മിൽ കലരുന്നുണ്ടായിരുന്നു. ആനന്ദ് എത്ര ശ്രദ്ധിക്കേണ്ടെന്ന് കരുതിയിട്ടും അറിയാതെ അവളെ തന്നെയാണ് നോക്കിയത്. ഒരു സ്വപ്നലോകത്തെന്നതുപോലെ തന്നെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ടിരിക്കുകയാണ് പവിത്ര. ക്ലാസ് കഴിഞ്ഞതും അവൾ അറിഞ്ഞില്ല. ഇറങ്ങിപ്പോകുന്നതിന് മുൻപ് ആനന്ദ് ഗൗരവത്തിൽ അവളെ നോക്കി. അതിനുശേഷം പറഞ്ഞു, പവിത്ര, സ്റ്റാഫ് റൂമിലേക്ക് വരണം. ചെല്ല് ചെല്ല്. മേഘ അവളെ കളിയാക്കി. എന്തിനായിരിക്കും ആനന്ദ് തന്നെ വിളിച്ചതെന്ന് പവിത്രയ്ക്ക് അറിയില്ലായിരുന്നു. അവൾ സ്റ്റാഫ് റൂം ലക്ഷ്യമാക്കി നടന്നു. അവിടെ ആനന്ദ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആനന്ദിൻ്റെ മുഖം ദേഷ്യത്താൽ ചുവന്ന് തുടുത്തിരിക്കുന്നതായി പവിത്രയ്ക്ക് തോന്നി. എന്താ സർ കാര്യം? പവിത്ര ചോദിച്ചു. ആനന്ദ് ദേഷ്യത്തോടെ പവിത്രയെ നോക്കി. ഇനി മേലിൽ എൻ്റെ ക്ലാസ്സിൽ അങ്ങനെ ഇരുന്നാൽ പിന്നെ താൻ ക്ലാസ്സിന് പുറത്തായിരിക്കും. ആനന്ദിൻ്റെ ആ ഭാവം വല്ലാത്തൊരു ഭയമാണ് പവിത്രയിൽ നിറച്ചത്. അവളൊന്നും മനസ്സിലാവാതെ ആ മുഖത്തേക്ക് നോക്കി. എന്താ പവിത്ര, ക്ലാസ് നടക്കുമ്പോൾ എന്നെ തന്നെ നോക്കിയിരിക്കാന്ന് പറഞ്ഞാൽ എന്തൊരു മോശമാണിത്. മറ്റു കുട്ടികളെ ശ്രദ്ധിച്ചാൽ എന്ത് കരുതും? അത് സർ, ഞാൻ അറിയാതെ. പവിത്ര കരച്ചിലിൻ്റെ വക്കോളം എത്തിയിരുന്നു. ഈ ഒരു വട്ടത്തേക്ക് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. ഇനി ഇങ്ങനെ ഉണ്ടാവാൻ പാടില്ല. അവൾ തല കുലുക്കി. പക്ഷെ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ആനന്ദ് കണ്ടു. അത് അവനിലും ഒരു നൊമ്പരം ഉണർത്തിയിരുന്നു. തിരിച്ചു വേദനയോടെ വരുന്ന പവിത്രയുടെ മുഖം കണ്ടതും മേഘ ചോദിച്ചു, എന്താടി അങ്ങോട്ട് പോയി മുഖമല്ലല്ലോ? അപ്പോഴേക്കും അവൾ കരഞ്ഞിരുന്നു. എന്താടാ, എന്തു പറ്റി? സാർ എന്തു പറഞ്ഞു? എന്നെ വഴക്കു പറഞ്ഞു. എന്തിന്? പവിത്ര എല്ലാം പറഞ്ഞു. അത്രയുള്ളൂ. അതിന് നീ എന്നെ വിഷമിച്ചാലോ? നമുക്ക് മാത്രമല്ലേ അറിയൂ സാറ് നിന്റെ ഭർത്താവാണെന്ന്. ബാക്കി എല്ലാവർക്കും മുൻപിൽ നിങ്ങൾ സാറും സ്റ്റുഡൻറ്റും ആണ്. അതുകൊണ്ടല്ലേ സാർ അങ്ങനെ പറഞ്ഞേ? നീ അതിൽ സങ്കടപ്പെടേണ്ട കാര്യമില്ല. എന്നെ രക്ഷിക്കാൻ വേണ്ടി വിവാഹം കഴിച്ചതല്ലേ, ഇപ്പോൾ വേണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ടാവും. പൊടി, സാറ് തന്നെ പറഞ്ഞില്ലേ ആത്മാർത്ഥമായി ആണെന്ന്. നീ വേണ്ടാത്തൊന്നും ചിന്തിച്ചു കൂട്ടണ്ട. മേഘയുടെ വാക്കുകൾ കേട്ടപ്പോൾ അവൾക്ക് തെല്ല ആശ്വാസം തോന്നി.
തിരികെ ഹോസ്റ്റലിൽ ചെല്ലുമ്പോൾ പവിത്രയുടെ റൂമിൽ പ്രിയയുണ്ടായിരുന്നു. പവിത്ര, നീ ഹോസ്റ്റലിലേക്ക് മാറിയോ? നീയാണോ പുതിയ ആള്? ഞാനാ നിന്റെ റൂംമേറ്റ്, പ്രിയ ഉത്സാഹത്തോടെ പറഞ്ഞു. സമാധാനമായി. അറിയാത്ത ആരെങ്കിലും ആയിരിക്കുമോ എന്ന് പേടിയായിരുന്നു എനിക്ക്, പവിത്ര സന്തോഷപൂർവ്വം പറഞ്ഞു. രണ്ടുപേരും പെട്ടെന്ന് കുളിച്ച് റെഡിയായി പഠിക്കാനിരുന്നു. നമുക്കൊരുമിച്ച് പഠിക്കാം, പ്രിയ പറഞ്ഞു. ഓക്കെ, പവിത്രയും പറഞ്ഞു. ആദ്യം ഇംഗ്ലീഷ് പഠിക്കാം, പ്രിയ പറഞ്ഞു. പെട്ടെന്ന് പവിത്രയുടെ മനസ്സിൽ ആനന്ദിൻ്റെ മുഖം തെളിഞ്ഞു. ഡി, നമ്മുടെ ആനന്ദ് സാറില്ലേ? സാറ് പഠിപ്പിക്കുന്ന കേൾക്കാൻ എന്ത് രസമല്ലേ, പ്രിയ ആവേശത്തോടെ പറഞ്ഞു. അതെ, പവിത്ര ചിരിയോടെ പറഞ്ഞു. ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ ആരോടും പറയരുത്. ഇല്ല. എന്താ? എനിക്ക് സാറിനെ ഭയങ്കര ഇഷ്ടമാണ്. പവിത്ര ശക്തമായി ഞെട്ടി. ഇഷ്ടോ? അതെ, ഒരു ദിവസം ഞാൻ പറയും. കാണുമ്പോൾ എനിക്ക് വല്ലാത്ത സന്തോഷമാണ്. പ്രിയ പറഞ്ഞപ്പോൾ പവിത്രയ്ക്ക് ദേഷ്യം വന്നു. തന്നിൽ സ്വാർത്ഥത ഉടലെടുക്കുന്നത് അവൾ അറിഞ്ഞു. ആ രാത്രി അവൾക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. പ്രിയയുടെ വാക്കുകൾ തന്നെ കുത്തി നോവിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. അവൾ താലിയിൽ പിടിച്ചു. ഇത് കഴുത്തിലിട്ട് സുമംഗലിയായി തന്നെ മരിക്കാൻ തനിക്ക് കഴിയണേ. തന്നിൽ നിന്ന് സാറിനെ അകറ്റരുതേ, അവൾ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. ഒരാഴ്ചയ്ക്ക് ശേഷം കുട്ടികളെല്ലാവരും സ്റ്റഡി ടൂറിനായി പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. എല്ലാവരും പേര് നൽകിയെങ്കിലും പവിത്ര മനഃപൂർവ്വം പേര് നൽകിയില്ല. എല്ലാവരുടെയും പേര് കളക്ട് ചെയ്യേണ്ട ചുമതല ആനന്ദിനായിരുന്നു. പവിത്ര പേര് നൽകാത്ത ആനന്ദ് ശ്രദ്ധിച്ചു. അപ്പോൾ തന്നെ അവളെ വിളിക്കാൻ തീരുമാനിച്ചു. അപ്പോഴാണ് ആനന്ദ് വിചാരിച്ചത് അവളുടെ നമ്പർ കയ്യിലില്ല. അവന് വല്ലാത്ത വല്ലായ്മ തോന്നി. വിവാഹം കഴിഞ്ഞിട്ട് ഒരാഴ്ചയായിരിക്കുന്നു. ഇതുവരെ താൻ കോളേജിൽ വെച്ച് കാണുന്നതല്ലാതെ ഒരിക്കൽ പോലും അവളെ ഒന്ന് വിളിച്ച് സംസാരിച്ചിട്ട് പോലുമില്ല. സ്വന്തം ഭാര്യയുടെ നമ്പർ പോലും കയ്യിലില്ലാത്തൊരു മനുഷ്യൻ. അവൻ അവനോട് തന്നെ പുച്ഛം തോന്നി. എന്തൊരു മനുഷ്യനാണ് താൻ! ആ പെൺകുട്ടി എന്ത് വിചാരിച്ചു കാണും? അവളുടെ നോട്ടം പോലും പരമാവധി അവഗണിച്ചു. അതിന് കാരണം അവളോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, സ്നേഹ കൂടുതൽ കൊണ്ടാണ്. അവളുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. ഒരിക്കലും താൻ ചെയ്ത പ്രവൃത്തി കൊണ്ട് അവളുടെ ജീവിതം നശിച്ചു പോകരുതെന്ന ആഗ്രഹം, അവളുടെ ഭാവി നശിച്ചു പോകരുത് എന്ന തൻ്റെ ചിന്ത കൊണ്ട്. പഠിച്ച് ഏതെങ്കിലും ഒരു നിലയിലെത്താൻ കഴിവുള്ള കുട്ടിയാണ്. താൻ കാരണം ഒരു നിമിഷം, താൻ ചെയ്ത ആ തീരുമാനം കാരണം അത് നശിച്ചു പോകരുതെന്ന് കരുതിയാണ് അവളോട് തോന്നിയിട്ടുള്ള സ്നേഹം മുഴുവൻ പുറത്ത് പ്രകടിപ്പിക്കാതിരിക്കുന്നത്. എങ്കിലും അവളെ ഇടയ്ക്കെങ്കിലും ഒന്ന് വിളിക്കേണ്ടത്, ഒന്ന് വിളിച്ച് സ്നേഹപൂർവ്വം സംസാരിക്കേണ്ടത് തൻ്റെ കടമയാണ്. തനിക്കവൾ ഒരു ബാധ്യതയാണോ എന്ന് അവൾക്കൊരിക്കലും തോന്നാതിരിക്കുക തൻ്റെ ആവശ്യമാണ്. അല്ലെങ്കിൽ താനീ ചെയ്തത് മുഴുവൻ വെറുതെ ആയിപ്പോവും. അവൻ ഉടനെ തന്നെ മേഘയുടെ നമ്പർ ഡയൽ ചെയ്തു. എങ്ങനെയാണ് ആ കുട്ടിയോട് പറയുന്നത് പവിത്രയുടെ നമ്പർ വേണമെന്ന്? മോശമല്ലേ? ആ നിമിഷം തന്നെ അവൻ ഫോൺ കട്ട് ചെയ്തു. മേഘ എന്ത് വിചാരിക്കും? പവിത്ര ഏതാണെങ്കിലും നാളെ കോളേജിൽ വരുമല്ലോ, അപ്പോൾ കാണാം, ആനന്ദ് മനസ്സിൽ വിചാരിച്ചു. അല്ല, അതുവരെ കാത്തിരിക്കാൻ തനിക്ക് മനസ്സില്ല. അവൻ സമയം നോക്കി. സമയം 4:30 ആകുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അവൻ കോളേജ് ഹോസ്റ്റലിലേക്ക് നടന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.